ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മല്ലു ഗേളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യണേ. എല്ലാവരും എന്ത് ചെയ്യണം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇതെങ്ങനെയുണ്ട്? ഇത് അമ്മയുടെ ഒരു സാരിയാണ് കേട്ടോ. ഇതിന്റെ പേര് വന്നിട്ട് യോ ബോയിൽ സാരി കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല റെഡായിട്ടുള്ളൊരു ബ്ലാക്ക് ബോർഡറൊക്കെ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ലെവലിൽ നിൽക്കും. എനിക്ക് ആക്ച്വലി എനിക്കിഷ്ടം ഇങ്ങനത്തെ നല്ല ലെവലിൽ നിൽക്കുന്ന സാരികളാണ് കേട്ടോ. അല്ലാതെ കുറേ ഇങ്ങനെ ആർഭാടം കാണിച്ചിട്ട് നമുക്ക് എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ ചെറിയൊരു get ready with me ആണ് ചെയ്യാൻ പോകുന്നത്. So let's get started. So ഇതിനൊരു ബ്ലാക്ക് ബ്ലൗസും കൂടി ഇട്ടിട്ടുണ്ടേ. ഓക്കെ, അപ്പം നമുക്ക് makeup ഇല്ലാതെ സാരി ഉടുക്കാം അല്ലെ? ഞാൻ makeup അപ്പോൾ ഒന്നും തന്നെ ഇട്ടിട്ടില്ല. ഞാൻ വിചാരിച്ചു മോയ്സ്ചർ മോയ്സ്ചറൈസർ നമുക്ക് വേണ്ട, ഞാൻ അല്ലാതെ ഞാൻ ട്രൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇത് ഞാൻ എനിക്കിപ്പം കിട്ടിയതാണ്. ഇത് എന്താ സംഗതി എനിക്കറിയില്ല. അപ്പം ഞാൻ നെറ്റിൽ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു ലിപ് ടിൻ്റാണ്, പ്ലസ് നമുക്ക് ബ്ലഷായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് ട്രൈ ചെയ്യാം. സ്വിസ് ബ്യൂട്ടിയുടെ cream in tint coral candy എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇതെന്താ പാടെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് ഇങ്ങനെ കണ്ണിൻ്റെ മേലൊന്ന് ഒരു ഐ ഷാഡോന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടോ ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡ് തീരെ കണ്ടോ, തീരെ ഷെയ്ഡ് അറിയാത്തൊരു കളറാണ്, ന്യൂഡ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. എനിക്കിത് കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് ഈ ഒരു കണ്ണിൻ്റെ മേലും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. അപ്പം എന്തായി, നമ്മുടെ I shadow ഏകദേശം റെഡിയായി. ഇനി ഇതേപോലെ നമുക്ക് ബ്ലഷ് വേണം, കുറച്ചൊക്കെ കവിള് നല്ല തുടുത്ത് നിൽക്കണം. അതിന് വേണ്ടി ഞാൻ ചെയ്യുന്ന സംഗതി നല്ലോണം ചിരിച്ചിങ്ങ് കൊടുക്കും. കുറച്ചൊന്ന് എടുത്ത് നോട്ടെ അല്ലേ, കുറച്ച് കുറച്ചധികം ഓവറായാൽ എല്ലാം ബോറാവും. ഒന്ന് ഞാൻ ഒന്ന് കവിള് തുടുത്ത ആ ഭാഗത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ടിട്ടു. അപ്പം നമുക്ക് ചിരിക്കുമ്പോൾ നല്ലൊരു ന്യൂഡായിട്ടുള്ള അല്ലെങ്കിൽ ഒരു അറിയാത്തൊരു ഷെയ്ഡ് കിട്ടും. കണ്ടോ, ഈ ഒരു കവിളിൽ തീരില്ല, പക്ഷേ ഈ ഒരു കവിളിൽ ലേശം ഒരു ചെറിയൊരു ടോൺ കിട്ടില്ലേ. നമുക്ക് ഇവിടെയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. അടിപൊളിയാണേ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആ പിന്നെ കുറച്ചൊക്കെ ഓഫീസിലേക്ക് പോകുന്ന ലുക്ക് അല്ലെങ്കിൽ ടീച്ചേഴ്സ് ലുക്ക് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കട്ടോ, ഞാൻ ചെയ്യാം. പിന്നെ എനിക്ക് കുറച്ച് ഈ ഒരു താടീൻ്റെ അവിടെ ഇടണം, എനിക്കിഷ്ടമാണ് ആ ഒരു ഷെയ്ഡ്. ഇതേപോലെ കുറച്ച് നമ്മുടെ മൂക്കിൻ്റെ ഈ ഒരു എൻഡിൽ മൂക്കിന് മൊത്തത്തിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. കാരണം എനിക്ക് മൂക്ക് കുറച്ച് നീണ്ട മൂക്കാണ്, എൻ്റെ നല്ല നീണ്ട ഷാർപ്പ് മൂക്കാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നാടിട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ I shadow കഴിഞ്ഞു, ബ്ലാ ബ്ലഷ് കഴിഞ്ഞു, എല്ലാം ഒരൊറ്റ പ്രൊഡക്റ്റ് കൊണ്ടാണ് കേട്ടോ ഞാൻ ട്രൈ ചെയ്ത്. ഇത് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ, നിങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്യും. ഇനി നമുക്ക് ലിപ്സ്റ്റിക്, ലിപ്സ്റ്റിക് നിങ്ങളുടെ കയ്യിലെങ്കിൽ ഇത് ആക്ച്വലി ഒരു ലിപ് ടിൻ്റ് അല്ലേ, അയ്യോ സോറി, ലിപ് ടിൻ്റ് അല്ല, ക്രീം ആൻഡ് ടിൻ്റാണ്. ഓക്കെ, അപ്പം ഞാൻ ചെയ്യുന്ന സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാരും ചെയ്യരുത്, എന്നാലും ഞാൻ ചെയ്യുന്ന സംഗതി ഒന്ന് ലിപ്പ് ലൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് വേണമെങ്കിൽ ഇങ്ങനെ വര ഇട്ട് കൊടുക്കാം. എനിക്ക് കുറച്ചൊന്നും അറിയുന്നതാണ് ഇഷ്ടം. സോ ഞാൻ വേറൊരു ഷെയ്ഡ് കൂടി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു പൊട്ടും കൂടി തൊടുന്നുണ്ട്. ഈ പൊട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, കാരണം ഞാൻ കുറച്ച് ചെയ്യാൻ പോകുന്ന ട്രൈ ചെയ്യാൻ പോകുന്ന പ്രൊഡക്റ്റ് സോറി പൊട്ട് ഇതൊരു എന്താ പറയുക, ഒരു പഴയ ഒരു ഡാൻസ് ആയിട്ടുള്ള സോങ്ങൊക്കെയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചൊന്ന് ഒരു ഭംഗി നിൽക്കട്ടെ അല്ലേ, ഭംഗിയിൽ ഒരുങ്ങി പോകാൻ ആഗ്രഹമില്ലാത്ത ഒരാളാണ് ആരില്ല. എങ്ങനെയുണ്ട് ഈ ഒരു പൊട്ട്, രസമല്ലേ? സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? അപ്പോൾ ഞാൻ കുറേ ഡാൻസ് കളിച്ച് വരാം. ടാറ്റാ.